ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്ക് ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കി നോക്കിയാലോ? അപ്പൊ അതിന് കുറച്ച് വേപ്പിലുണ്ട് അവിടെ. അപ്പൊ നമ്മൾ പൊട്ടിക്കാൻ പോകുന്നു. കേറാണ്.
ആ, നടക്ക്.
പൊട്ടിക്കാം. നേരെ പോവാ. എന്നിട്ട് ഇങ്ങട് പോവാ, ഇങ്ങട് പോവാ.
നടക്ക്.
എന്നിട്ട് ആ കാണുന്ന വേപ്പില. ആ വേപ്പില.
പൊട്ടിച്ചോ.
ഓ, എന്റെ കൈ. വേപ്പില പൊട്ടിച്ചപ്പോ എന്റെ കൈ കൊണ്ട് ഇപ്പൊ രണ്ട് വേപ്പില കിട്ടി.
വലുത്.
ഉയ്.
വാപ്പ അടുക്കളേക്കോ.
നമുക്ക് അടുക്കളയിൽ പോയാലോ? Come on. പോവാ. വാ വാ വാ. നടന്നാ. ഇതാണ് ഏറ്റവും വലിയ വേപ്പില. അപ്പൊ നമുക്ക് വേപ്പില ഇട്ടിട്ടുണ്ട്. നമുക്ക് അടുക്കളയിൽ പോയിട്ട് അത് ഉണ്ടാക്കിയാലോ? വാ. ചെമ്മീനും ഉപ്പും എല്ലാം ഇട്ട് പൊരിച്ച് വെക്കും. എന്നിട്ട് ഇത് വെക്കാം.
എന്നിട്ട് ആ വെളിച്ചെണ്ണ തന്നെ സവാള വഴറ്റിയല്ലേ ഉപ്പിട്ടിട്ട്?
ആ, ഇങ്ങനെ തന്നെ ആക്കാം.
ആ, വേപ്പിലൊട്ടിച്ച പിന്നൂസിന്റെ കൈ മുറിഞ്ഞല്ലേ?
ഇത്. വാ.
ഇപ്പൊ എന്തൊക്കെയാണ് ഇന്നൂസ് ഇട്ടത്? ഉള്ളിയും പച്ചമുളകും.
ഉള്ളിയും പച്ചമുളകും ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ടൊമാറ്റോ ഇട്ടിട്ടുണ്ട്. അപ്പൊ എല്ലാരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
അപ്പോൾ യെല്ലോ കളറും ബിരിയാണി ഫ്ലേവറും പൈനാപ്പിൾ എസൻസും കൂടെ കൂട്ടിയിട്ട് നമ്മൾ ഒരു എസൻസ് ഉണ്ടാക്കി ബിരിയാണി ദമ്മിടാൻ പോവുകയാണ്. അതിനായിട്ട് ആദ്യം തന്നെ മസാല ഇട്ടിട്ട് അതിൻ്റെ മേലെ റൈസ് ഇട്ട് ഗീ ഒഴിച്ച് മല്ലിച്ചപ്പ്, പുതിന, പിന്നെ സവാള കുറച്ച് പൊരിച്ച് കോരിയിട്ടുണ്ടായിരുന്നു, അതും ഇട്ട് പിന്നെ കുറച്ച് ഗരം മസാലയുടെ പൗഡറും കൂടി ഇട്ടിട്ട് ഈ പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്തു. ഇതുപോലെ എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് കുറച്ച് സമയം നമ്മൾ സിമ്മിലിട്ടിട്ട് ഒന്ന് ചൂടാക്കണം. നമ്മളുടെ മസാലയും റൈസും എല്ലാം കൂടെയും ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ഫൈനലി നമ്മളെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ബിരിയാണിയാണ്. പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.